ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് zero four nine three one two double zero nine one six. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
കാളികാവിലെ നരഭോജി കടുവയെ പിടിക്കാനുള്ള ദൗത്യം വനം വകുപ്പ് ആരംഭിച്ചു. ചീഫ് വെറ്റിനറി സർജന്റെ നേതൃത്വത്തിലുള്ള അൻപതംഗ ആർ ആർ ടി സംഘമാണ് ദൗത്യം നയിക്കുന്നത്. കടുവയെ പിടികൂടാനുള്ള ദൗത്യത്തിനായി മുത്തങ്ങയിൽ നിന്ന് കുങ്കി ആനകളെയും സ്ഥലത്തെത്തിച്ചിട്ടുണ്ട്. പരിസരത്ത് സ്ഥാപിച്ച അൻപത് ക്യാമറകളിലൂടെ കടുവയുടെ സാന്നിധ്യമുള്ള സ്ഥലം കണ്ടെത്താനാണ് വനം വകുപ്പ് ശ്രമിക്കുന്നത്. ഇതിനുശേഷമാകും മയക്കുവെടി വയ്ക്കുന്നതടക്കമുള്ള നടപടികൾ ഉണ്ടാകുക. മൂന്ന് സംഘമായി തിരിഞ്ഞാണ് കടുവയ്ക്കായി നിലവിൽ തിരച്ചിൽ നടത്തുന്നത്. കാളികാവ് അടയ്ക്കാക്കുണ്ടിലെ റബ്ബർ എസ്റ്റേറ്റിലെ ടാപ്പിംഗ് തൊഴിലാളിയായ ഗഫൂർ അലിയെ കടുവ ആക്രമിച്ചു കൊന്നിരുന്നു. കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അബ്ദുൾ ഗഫൂർ ജീവന് വേണ്ടി പിടയുന്നതിന് സാക്ഷിയായതിന്റെ നടുക്കത്തിലാണ് അബ്ദുൾ സമദ്. വനത്തിനോട് ചേർന്ന റബ്ബർ തോട്ടത്തിൽ പുലർച്ചെ ടാപ്പിങ്ങിനെത്തിയതായിരുന്നു ഗഫൂറും അബ്ദുൾ സമദും. ടാപ്പിംഗ് തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിനിടയിലാണ് സമീപത്ത് ടാപ്പിംഗ് നടത്തുകയായിരുന്ന ഗഫൂറിനെ കടുവ പിടികൂടുന്നത്. അതിഭീകരമായ കാഴ്ച കണ്ടതോടെ രക്ഷപ്പെടുത്താനോ മറ്റോ വഴിയില്ലാത്തതിനാൽ ഓടി രക്ഷപ്പെട്ടു. തുടർന്ന് നാട്ടുകാരെ അറിയിച്ചു. നാട്ടുകാരും ഉദ്യോഗസ്ഥരുടെയും തിരച്ചിലിനൊടുവിലാണ് റബ്ബർ തോട്ടത്തിൽ നിന്ന് കുറച്ചകലെ ഗഫൂറിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഗഫൂറിന്റെ മരണത്തിനിടയാക്കിയത് കഴുത്തിനു പിറകിലെ നട്ടെല്ലിനേറ്റ ഗുരുതര പരിക്കാണ്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നടന്ന ശരീരപരിശോധനയിലാണ് ഇക്കാര്യം വ്യക്തമായത്. ശക്തമായ കടിയേറ്റ് സുഷുമ്ന നാഡി വരെ തകർന്നിരുന്നു. ഗഫൂറിന്റെ വലതു കവിൾ കടുവ കടിച്ചു പറിച്ചു. വലതു നിതംബം പൂർണ്ണമായും കടുവ കടിച്ചെടുത്തു കൊണ്ടുപോയി. കടുവയുടെ ആക്രമണത്തിൽ ശരീരമാസകലം മുറിവുകളുണ്ടായി. ഈ മുറിവുകളിൽ നിന്ന് വൻതോതിൽ രക്തം വാർന്നതും മരണകാരണമായി. മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിഭാഗമാണ് മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തിയത്. പ്രദേശത്ത് മുമ്പും കടുവ ഇറങ്ങിയതായി നാട്ടുകാർ വ്യാപക പരാതികൾ ഉയർത്തിയിരുന്നു. രണ്ടും മൂന്നും കൊല്ലമായി ഇവിടെ കടുവയുണ്ടെന്നാണ് പ്രദേശവാസിയായ ഇല്ലിക്കൽ ഷെരീഫ് പറഞ്ഞത്. രണ്ടു വർഷത്തിനിടെ ഇരുപതിലേറെ വളർത്തുമൃഗങ്ങളെയും നിരവധി നായ്ക്കളെയും കടുവ ഇരയാക്കിയിട്ടുണ്ട്. News bureau, Kalikavu.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.